അൽഹംദുലില്ലാ, അങ്ങനെ ഒരു മഴ പെയ്ത് കിട്ടി. ചെറിയൊരു മഴയാണ് കേട്ടോ പെയ്തിട്ടുള്ളത്. എന്നാലും മഴ പെയ്തപ്പത്തിന് മക്കളൊക്കെ കൊടയും കൊണ്ടിറങ്ങിയിട്ടുണ്ട്. ചൂട് കാരണം പച്ചക്കറികളൊക്കെ ആകെ വാടി കുഴഞ്ഞു. മഴത്തുള്ളി തട്ടിയപ്പോൾ തന്നെ നല്ലൊരു ഉണർവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ചെടികൾക്കൊക്കെ. മനുഷ്യന്മാരെ പോലെ തന്നെ മരങ്ങളും പക്ഷികളൊക്കെ ചൂട് കാരണം ആകെ തളർന്ന് കിടക്കുകയാണ്. തക്കാളി മരങ്ങളൊക്കെ ആകെ വാടി പോയിട്ടുണ്ട്. മഴത്തുള്ളി തട്ടിയപ്പോൾ ഒക്കെ ഒന്ന് തല പൊങ്ങി നിൽക്കുന്നുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്തോ? മഴ പെയ്താലും വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഭയങ്കര ചൂടാണ്.